ഇത് മതി, അതാകുമ്പോൾ.
മൂന്നാമത്തെ ചുവടാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും പഠിപ്പിക്കുന്ന മൂന്നാമത്തെ ചുവടാണ്. അഗസ്ത്യർ മഹർഷി ശിഷ്യന്മാർക്ക് പരിശീലിപ്പിച്ചു കൊടുത്തതായ അനക്ക് ചുവട് എന്ന് പറയുന്ന ഒറ്റ ചുവട് പന്ത്രണ്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ചുവടാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആ ചുവട്, ഈ അനക്ക് ചുവടെന്ന് പറയുന്നത് ഭീമൻ വഴിയും ബാലി വഴിയും ഒഴിവും ഒഴിവും ചതിയും കലർന്നതാണ്, രണ്ടും കൂടെ ഉള്ളതാണ്. ഇത് ഒരു മറ്റൊരു ശൈലിയാണ്. മൂന്നാമത്തെ ചുവടിൻ്റെ പിരിവിനെക്കുറിച്ചാണ്, അതിൻ്റെ വശത്തെക്കുറിച്ചാണ് കാണിക്കുന്നത്. നമ്മൾ ഒരാൾ ഉപദ്രവിച്ചാൽ അതിൻ്റെ അടിയുടെ വരവും നാം അയാളെ ഉപദ്രവിക്കുന്നതും അത് അയാൾ ഒഴിയുന്നതും തിരിച്ചു മാറി വീണ്ടും ഉപദ്രവിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. കാരണം ഇതെല്ലാം മറ്റൊരു രീതിയാണ്. ഒരു കാല് മടക്കി ഒന്ന് കുത്തിക്കഴിഞ്ഞാൽ ഒഴിച്ചാൽ കാല് നിലത്ത് വെച്ചതിന് ശേഷം മാത്രമാണ് ചെയ്യുന്നത്. അത് മറ്റൊരു വിദ്യയിലുമില്ല. അതാണ് ഈ അനക്കിയോട്ടിലുള്ള വ്യക്തമായിട്ടുള്ളത്.